Hello, welcome to Onam special video. അപ്പോൾ ഓണായിട്ട് എല്ലാവർക്കും എൻ്റെ വക ഹാപ്പി ഓണം. അപ്പോൾ ഞാനിത് അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട്, ഞാനിപ്പോൾ കാണിച്ചു തരാം ആളാരാണെന്ന്. Karthi, happy Onam.
Happy Onam, happy Onam.
എന്താണ് ഓണമായിട്ട് പരിപാടി?
ഓണം എന്താ മഴ, അതാണ് നട നമ്മളുടെ നട എപ്പോഴും വണ്ടി എടുക്കണത്, അത് നടന്നു വന്നു. മഴയല്ലേ?
പക്ഷെ നടന്നു പോണൊരു വൈബ് തന്നെയല്ലേ?
തീർച്ചയായിട്ടും നല്ല ക്ലൈമറ്റ്. മഴ ഇപ്പൊ വിട്ടു, ചെറിയൊരു ക- ഏ, ഇത് നനഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ നല്ല രസമുള്ള ഒരു കാലാവസ്ഥ.
എൻ്റെ കയ്യിലും കുടയൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ പതുക്കെ നടന്നുകൊണ്ടിരിക്കുക. ബാക്കിയുള്ളവർക്ക് എന്തായി?
വരെ പറഞ്ഞിട്ടുണ്ട്, ഒക്കത്തിനും വിളിച്ചിട്ട്. മഴ ആയതുകൊണ്ട് മടിയായിരിക്കും. വരും വരും, എല്ലാരും വരും.
മനസ്സിലായി. അപ്പോൾ നമുക്കിങ്ങനെ പോയി നോക്കാം. അമ്പലത്തിൽ ആരെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ.
അതെ, നോക്കാം.
ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ദാ അടുത്ത ആളിനെ കിട്ടിയിട്ടുണ്ട്.
ഹാപ്പി ഓണം വൈശാഖ്.
വൈശാഖ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
വിട്ടോ വിട്ടാ, ഞങ്ങൾ നടന്നു.
ഞങ്ങൾ താത്തി ഓണത്തിന് ഞങ്ങളുടെ ഔട്ട്ഫിറ്റ് കാണിക്കാൻ മറന്നു. ഞാൻ ദാ കാർത്തിന്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. ഇതാണ് കാർത്തിന്റെ ഡ്രസ്സ്. പുതിയതാ
ആ, പുതിയതാ.
ഉണ്ട്.
ആ,
ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്.
പുതിയ ഷർട്ട് നന്നായിട്ടുണ്ടല്ലോ.
Thank you. പുതിയ ഷർട്ട്, മുണ്ട്. ഞാൻ മുണ്ട് അങ്ങനെ സാധാരണ ഉടുക്കാറില്ല, എനിക്ക് വലിയ പരിചയമില്ല.
ആ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
പിന്നെ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു പരിപാടിയാകുമ്പോൾ മുണ്ട് ഉടുക്കണല്ലോ.
പക്ഷെ ഉം
ഇതാണ് വൈശാഖിൻ്റെ ഡ്രസ്സ്. വൈശാഖ് ഇത് എവിടെ നിന്ന് എടുത്ത്?
ഇത് നമ്മൾ അഡ്രസ് മണ്ണാർക്കാട്.
ഏഹ് എന്ത് ടെൻഷനാണ്? ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
കല്യാണത്തിന്റെ ടെൻഷനാടാ, മറ്റന്നാ കല്യാണല്ലേ, അതിന്റെ ടെൻഷൻ
മറ്റന്നാ വൈശാഖിൻ്റെ കല്യാണമാണ്. ആ വീഡിയോ കാണുന്ന എല്ലാവരും വൈശാഖിനൊരു കല്യാണത്തിന്റെ വിഷ് അറിയിക്കുക.
മതി. വയറിലാടാ.
കല്യാണത്തിന്റെ വീഡിയോ നമ്മളിടും.
അത് വേറെ വൈശ. ആ ഹലോ,
അപ്പൊ എല്ലാവരും കല്യാണത്തിന് എത്തുക.
ആ ഡേറ്റും സ്ഥലവും പറ.
സെപ്റ്റംബർ സെവൻ, അതെന്നാ മറ്റന്നാ, ഇവിടെ കല്ലടിക്കോട് സനാന ഓഡിറ്റോറിയം.
ആ കല്ലടിക്കോട് വന്നാൽ മതി. Okay, set. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമ്പലത്തിൽ കയറട്ടെ.
ഒരാള് വരുന്നുണ്ട് ബാംഗ്ലൂരിൽ നിന്ന്, കൊറേ മാവേലി പോലെതാ.
ആ
അക്ഷയ്, ഒരേ ഒരു അക്ഷയ്.
ഏയ് അക്ഷയ്, ഹാപ്പി ഓണം.
ഇതെന്താ ഇത്, കമ്പിളിപ്പതപ്പോ?
എടാ ഹാപ്പി ഓണം.
ഹാപ്പി
ഇതാണ് ഹൈലൈറ്റ്.
കമ്പിളി പതിപ്പ് പോകുന്നുണ്ടോ?
വെറൈറ്റി അല്ലേ?
ഇത് പറഞ്ഞ് ജീവിപ്പിച്ചാണ്.
ഇത് അമ്പലത്തിൽ ഇടാൻ പാടുമോ?
പിന്നെ
ബ്ലാക്ക് അല്ലേ? ഒരാളും കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്, നമ്മുടെ സരുൺ.
ദുബായിൽ നിന്ന് ഓണത്തിനായിട്ട് നാട്ടിലേക്ക് വന്ന സരു.
പിന്നെ പിന്നെ കല്യാണം ഉറപ്പിച്ചു, അത് അടുത്ത വർഷം കല്യാണം.
എല്ലാം കൂടെ നമ്മൾ പൊളിക്കും. സരു, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഞങ്ങൾ എന്തായാലും അമ്പലത്തിലേക്ക് കയറി തൊഴുതിറങ്ങിയിട്ടുണ്ട്.
ഓ, നീ പയ്യാണ്ട്
എന്തായാലും ഞങ്ങൾ അമ്പലത്തിന്റെ കുറച്ച് വ്യൂസൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പലം. കിടിലം ഒരു വ്യൂ കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ടൻ ട ടൻ ട ടൻ ട ടൻ ട ടൻ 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 ട ടൻ ട ടൻ. ഇതാ കിടിലം വ്യൂ. ധാരാത്
മനുവിന്റെ കുളിസീൻ എടുക്കുന്നത് വ്ളോഗർ.
ഒരാളും കൂടി വന്നിട്ടുണ്ട്, നമ്മുടെ സ്വന്തം രാജു, രാജുക്കുട്ടൻ.
Hi, Happy Onam.
Happy Onam. പുതിയ ഷർട്ടാ?
ചെറുതായിട്ട് പുതിയ.
ഓണക്കോടി.
ചെറുതൊന്നുമല്ല, ഷർട്ട് എഴുതാനല്ലോ.
അത് ഓവർ സൈസ് ആണ്.
ഇവിടെ ഫോട്ടോ എടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഫോണിലല്ല, രണ്ട് ഫോണിൽ. എന്തായാലും വൈശാഖിന്റെ ഷർട്ട് സൂപ്പറായില്ലേ? ഇനി ആളുകൾ വരാണ്ട്, വെയിറ്റ് ചെയ്യാം. മഴ ഇല്ലാതിരുന്നാ ഭാഗ്യല്ലേ.
അതെ അതെ.
കാർത്തി, ഓണായിട്ട് ഇനി എന്താ പരിപാടി?
ഇനിയിപ്പോ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മുടെ ക്ലബില് എല്ലാരും കൂടി ചെറിയൊരു പൂക്കൾ ഇടുക, പിന്നെ ഒരു പായസം ഏൽപ്പിച്ചിട്ടുണ്ട്, അത് കുടിക്കണം.
ആ
ചെറിയൊരു ഒന്ന് രണ്ട് പരിപാടികളോ എത്തി.
ഓക്കെ.
ഹാപ്പി ഓണം.
മഴ തുടങ്ങി തേങ്ങ അരച്ചിട്ട്. ഞങ്ങളിത് അവിടെ കയറി നിൽക്കുക. കാർത്തി എന്താ പറയുന്നത്?
ആ എന്താ എത്ര പേരെ അങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണം, എത്ര പേരായിരിക്കും അന്ന്.
പണ്ട് കുറേ പേരുണ്ടായിരുന്നല്ലേ ഈ സമയമാകുമ്പോ? ഉം.
അല്ല, പിന്നെ കൊറേ പേര് പുറത്തല്ലേ ജോലി കാര്യമായിട്ട്.
അതാ അതാ പറഞ്ഞത്, നല്ല കിടില മഴ പെയ്യുമ്പോഴാണ് അടുത്ത ആള് വന്നോണ്ടിരിക്കുന്നത്.
അതെ.
ഹാപ്പി ഓണം. ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാവരും വീട്ടിലേക്ക് പോവാണ്. എന്നിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഓണപ്പൂക്കൾ ഇടുന്നത്. അപ്പൊ എന്തായാലും അപ്പൊ കാണാം, ബൈ. ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ ദാ നമ്മുടെ മാവേലി എത്തി. ഇത് ഹായ്, ഹാപ്പി ഓണം. ഇവനെ കഴിഞ്ഞ ഓണത്തിന് കണ്ടാണ്, ഈ ഓണത്തിനാ പിന്നെ കാണുന്നത്. അമ്പലത്തിൽ നിന്ന് നേരെ ഇറങ്ങിയിട്ട് ഞാൻ കാർത്തിന്റെ വീട്ടിലേക്കാണ് വന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ നിന്നാണ്. നല്ല ചൂട് ദോശ, ഉള്ളിച്ചമ്മന്തി, പുഴുങ്ങിയ പഴം, ഉപ്പുമാവ്. കാർത്തി സെറ്റല്ലേ?
സെറ്റ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ക്ലബിലേക്ക് പോവുകയാണ്. കാർത്തിക്ക് വെയിറ്റ് ചെയ്യാം. കാർത്തി അപ്പോഴേക്കിനും ഓണത്തിന്റെ അടുത്ത ഡ്രസ്സ് ഇട്ടു. ഓണത്തിന് എടുത്തിരുന്ന് വേറെ ഡ്രസ്സ് അതിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് കാർത്തിന്റെ പുതിയ ഡ്രസ്സ്. ഇത് പറഞ്ഞിപ്പിച്ചാ നോട്ടെ നോക്കട്ടെ നോക്കട്ടെ, അത് സാധനം കാണട്ടെ.
Hi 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 hi.
ഫുൾ ഡിസൈനൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ക്ലബിലേക്ക് പോകാല്ലേ?
ആ
ഓക്കെ, ഞങ്ങളങ്ങനെ ക്ലബിലെത്തി. പിന്നെ ഇന്നലെ ഓൾറെഡി നമ്മളെ കൂട്ടുകാരന്മാർ ഇതിവിടെ വന്ന് വരച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പൂവ് കട്ട് ചെയ്തിടേണ്ട പണിയും കൂടെ ഉള്ളൂ. ഇതാണ് നമ്മുടെ ക്ലബ്ബ്. പൂക്കളം ഇടാനുള്ള പരിപാടി തുടങ്ങി. എല്ലാവരും മരിച്ച് പണിയെടുക്കുന്നുണ്ട്. അൽത്താഫ് ഇതാ പുതിയ ജോയിൻ ചെയ്തു. അൽത്താഫ് ഹായ് പറ. ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട് പൂവ് എടുത്തോണ്ടിരിക്കുക. അവിടെ കുറെ നൂറ് പണിയെടുക്കും. കാർത്തിക വന്നു. സാര് ബാക്കി പൂ വീട്ടിൽ കൊണ്ടുപോയോ? എല്ലാരും ഓരോ തിരക്കിലാണ്. ഓക്കെ, പിള്ളേരുടെ ഓണം എങ്ങനെയാണോ? അനു അതെന്താ ഇതാണ് ഓണത്തിന്റെ ഡ്രസ്സ്?
അല്ല, ഞാൻ ഇട്ട് ഞാൻ ഒരുങ്ങിയിട്ട് വന്നിട്ട് ഒന്നും കൂടി ഇപ്പൊ വരും, നോക്കിയോ.
എപ്പോ? രാത്രി പന്ത്രണ്ട് മണിക്കാ?
ഒരുങ്ങി വന്നിട്ട് വേറെ.
അവിടെ ഓണപ്പൂ ഇടുന്നതിന്റെ തിരക്കിലാണ് എല്ലാവരും. ഞങ്ങൾ ആ സമയത്ത് പായസം വാങ്ങാൻ പോവാണ്. സരുണ്ട്, കാർത്തി
ഹായ്, പായസം വാങ്ങിട്ട് വരാം.
പായസം വാങ്ങിട്ട് വരാം. അങ്ങനെ പായസം കിട്ടിയിട്ടുണ്ട്. അപ്പം തിരിച്ച് ക്ലബിലേക്ക്. പായസം വാങ്ങി തിരിച്ചു വന്നപ്പോഴേക്ക് ഇവിടെ ഓണപ്പൂക്കളം റെഡിയായി. അത് കാണിച്ചു തരാം. ഇതാ ടു കെ കിഡ്സിനെ നേരത്തെ കളിയാക്കിയപ്പോൾ ഇതാ ഓണം ലുക്കിൽ വന്നിട്ടുണ്ട് അതിലും അനു. ഹാപ്പി ഓണം. ഓക്കെ, ഇത് സീൻ ലുക്ക് കേട്ടാ, ഒന്നും പറയാനില്ല. മടക്കി കുത്തു നോട്ടെ, സെറ്റ്.
ഹാപ്പി ഓണം. പതിവാതിൽക്കൽ ഹാപ്പി ഓണം.
പായസം കുടിക്കാല്ലേ? അപ്പോൾ
ഞാൻ ഷുഗർ കട്ട്.
ഇവര് ഷുഗർ കട്ടാണ്, പായസം തൊടില്ല എന്ന് പറയുന്നത്. പായസം കുടിച്ചിട്ട് ഈ വീഡിയോ എങ്ങനെ ഇവിടെ നിർത്തും? പായസം കൊള്ളാം, കൊള്ളൂലേ? പായസം എങ്ങനെ ഉണ്ടാ? അപ്പോൾ ഓണത്തിന്റെ പരിപാടികൾ അത്യാവശ്യം കഴിഞ്ഞു. ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. ഹാപ്പി ഓണം. എടാ എല്ലാവരും ഒന്ന് ഹാപ്പി ഓണം പറയടാ. അവിടെ നോക്ക്.